കണ്ണൂരിൽ മഹാലാഭമേളയ്ക്ക് തുടക്കമായി. മേള മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യമെത്തുന്ന 100 പേർക്ക് 1 രൂപയ്ക്ക് സാധനങ്ങൾ നൽകുന്നു. ചടങ്ങിൽ MD Akbar അധ്യക്ഷത വഹിച്ചു. പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച 100 രൂപയുടെ മഹാലാഭമേള കമ്പനി സ്കൂൾ ഐറ്റംസുകളും ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് KVR ടവറിന് സമീപം ടൗൺ സ്ക്വയറിന് എതിർവശം കണ്ണൂരിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫർ 15/5/2025 മുതൽ 21/5/2025 വരെ ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 50 ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass വെറും 1 രൂപയ്ക്ക് നൽകുന്നു. 1 രൂപയ്ക്ക് 1 ലിറ്റർ മഗ്ഗുകളും 1 രൂപയ്ക്ക് ബേസിനുകളും 1 രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും 9 രൂപയ്ക്ക് മുറവും 9 രൂപയ്ക്ക് ടബ്ബുകളും 199 രൂപയ്ക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നു. 189 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും 89 രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും 69 രൂപയ്ക്ക് ലേഡീസ് പലാസോയും 16 രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും 18 ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ 139 രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ 89 രൂപയ്ക്കും 50 രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങിയ 50,000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ആണ് മഹാലാഭമേള കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിനും ഇനി കണ്ണൂരിന് സ്വന്തം.
100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം നമ്മുടെ ഇന്ന് കണ്ണൂർ KVR ടവറിന് സമീപം ടൗൺ സ്ക്വയറിന് എതിർവശം ഓപ്പൺ ചെയ്യുകയുണ്ടായി. അപ്പോൾ 100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തന ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ, അതായത് കണ്ണൂർ ജില്ലയിലെയും സമീപ ജില്ലയിലെയും എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു എക്സിബിഷൻ സെയിലാണ്. കാരണം ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ജനങ്ങളിലേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ എത്തിക്കാമെന്നാണ് നമ്മുടെ ഒരു ആശയമുള്ളത്. കാരണം ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ഉൽപ്പാദനത്തിൽ നിന്നും പർച്ചേസ് ചെയ്താൽ വമ്പിച്ച വിലക്കുറവ്, അതായത് ഏറ്റവും ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പേരിൽ കസ്റ്റമേഴ്സിന് ഏറ്റവും വില കുറച്ച് എങ്ങനെ കൊടുക്കാനാണ് നമ്മുടെ പ്രവർത്തന ഉദ്ദേശം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലൂടെ ഒരു ആദ്യത്തെ ഒരു 10 ദിവസത്തിൽ താഴെ ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം മുതൽ ഇന്ന് മുതൽ തന്നെ ആ ഒരു ഓഫർ ആൾക്കാർ ജനഹൃദയങ്ങൾ ഏറ്റു കഴിഞ്ഞിരിക്കുന്നു. കാരണം 1 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത്. അത് ഈ ഒരു ഐറ്റംസുകൾ, ഇതൊക്കെ 1 രൂപയുടെ ഐറ്റംസുകളാണ് ഈ കാണുന്നതെല്ലാം. അതൊരു 9 രൂപയുടെ ഐറ്റംസുകളാണ്. അതേപോലെ തന്നെ ഒരു പതിനായിരക്കണക്കിന്.